പാറുണ്ട് ഇവിടെ നിൽക്കണേ. പാറ, നമ്മളെങ്ങോട്ടാ പോണ? പാറ, പെരുന്നാളിനാ? എന്താ പെരുന്നാളിന് പോയാ കിട്ടുക? എന്ത് മാമോ?
biriyani.
ഏ, എനിക്ക് ബിരിയാണി ഇഷ്ടാ?
biriyani.
പോത്തിറച്ചിയോ ഇഷ്ടാ? ചാരിയോ? നമ്മളെങ്ങോട്ടാ പോണേ? ഏ, എങ്ങോട്ടാ പോണേ? അയ്യോ, എൻ്റെ ഫോണകത്ത് തിരിയുന്നു. ഏ, എങ്ങോട്ട്? മാമുന്നാ പോവാ? എന്ത് മാമ കിട്ടുക? ഏ, ബിരിയാണിയോ? ബിരിയാണി പറഞ്ഞ ഏ ബിരിയാണി. എനിക്ക് ബിരിയാണി ഇഷ്ടാ? അവിടെ ഒരു താത്ത ഉണ്ട്, അവിടെ ഒരു താത്ത ഉണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വാളോർമ്മല അങ്ങാടി കേട്ടോ. സൂപ്പർ മാർക്കറ്റാണ്. ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം നമ്മൾ പെരുന്നാളിന് പോയതാട്ടോ. ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു, ഞങ്ങളുടെ അബ്ബാസ് കാക്കാൻ്റെ അവിടേക്ക്. അപ്പം ഇന്ന് പെരുന്നാളിന് പോയതിൻ്റെ ചെറിയ വിശേഷമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. പക്ഷേ ഇന്നത്തെ കാലത്തെ എത്ര കേട്ടോ, ഇപ്പോഴത്തെ ഒരു പെരുന്നാൾ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ, അതായത് നമ്മളൊക്കെ ചെറുപ്പത്തിലുള്ള കാലഘട്ടത്തെ പോലെയല്ലല്ലോ ഇപ്പോൾ പെരുന്നാളല്ലേ. പെരുന്നാളിന് മുന്നായിട്ടും പെരുന്നാളിനായാലും നോമ്പ് കാലഘട്ടത്തിലൊക്കെ ആയാലും ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയൊക്കെ ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവും അല്ലേ. പണ്ടത്തെ ഇത് ആലോചിച്ച് നോക്ക്, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ ആ വിശേഷങ്ങളൊക്കെ. പെരുന്നാൾ വരുന്നതിൻ്റെ മുന്നേ, അതായത് നോമ്പ് തുടങ്ങുമ്പോൾ തന്നെ ആ മുപ്പത് ദിവസത്തെ നോമ്പ് കഴിഞ്ഞ പെരുന്നാൾ എന്നുള്ളൊരു ഊറ്റം മുൻകൂട്ടിയേ ഉണ്ടാവും അല്ലേ. അത് വേറൊരു ത്രില്ല് തന്നെയായിരുന്നു. കാരണം ആ ഒരു നെയ്ച്ചോറ്, ആ ഒരു ബിരിയാണിക്കൊക്കെ വേണ്ടിയിട്ട് എത്ര കൊതിച്ച് കൊതിച്ചിട്ടുണ്ടെന്നോ. കാരണം അത്ര ഇപ്പം പറഞ്ഞാൽ ഹോട്ടലുകൾ, നമ്മളെ മുട്ടിന് മുട്ടിന് ഹോട്ടലുകളുണ്ട്. ബിരിയാണി നെയ്ച്ചോറൊക്കെ നമുക്കിതാ വേഗം വേഗം കിട്ടുന്ന സ്ഥലങ്ങളാണ്. എല്ലായിടത്തും പോയാലും നമ്മളിഷ്ടത്തിന് വേണ്ട ഫുഡുകളൊക്കെ, അൽഫാമാണെങ്കിൽ കുഴിമന്തിയാണെങ്കിൽ മന്തിയാണെങ്കിൽ എന്തൊക്കെയാണിപ്പോൾ. പണ്ടൊക്കെ ഒരു തേങ്ങാച്ചോറും ചിക്കൻ കറിയും, അല്ലെങ്കിൽ അപൂർവ വീടുകളിൽ ബിരിയാണി. എൻ്റെയൊക്കെ ചെറിയ കുട്ടിക്കാലത്ത് കേട്ടോ ബിരിയാണി ബിരിയാണി ഉണ്ടാക്കുക ഒരു അപൂർവ വീടുകളിലേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നെയ്ച്ചോറും ചിക്കൻ കറിയും. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് പടച്ചോനെ പറയണ്ട. പിന്നെ തെക്ബീറട് ചൊല്ലൽ, ആ അതിൻ്റെ ഒരു കേൾക്കണേൻ്റെ ഒരു സുഖം എന്ന് പറഞ്ഞാൽ പടച്ചോനെ നാളെ പെരുന്നാളാണല്ലോ എന്ന്, പെരുന്നാൾ പൊലിവ്. കാരണം മൈലാഞ്ചി ഇടൽ അങ്ങനെയൊക്കെ എൻ്റെ ചേച്ചിയായിരുന്നു കേട്ടോ ഒരുവിധം വീടുകളിലൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ അവിടെ ഇട്ട് കൊടുത്തിരുന്നത്. അതിനിക്കൂടായ സമയത്തൊക്കെ നമുക്കറിയാമല്ലോ, നമ്മുടെ നിങ്ങൾക്ക് പല ആൾക്കാർക്കും എന്നെ മലപ്പുറം ലളിതാത്തേൻ്റെ വീഡിയോയിലൂടെ പരിചയം ഉണ്ടായുള്ളൂ.
അവരുടെ തറവാട്ടിലുള്ള കുട്ടികൾക്കായാലും അവരുടെ ജ്യേഷ്ഠന്മാരുടെ കുട്ടികൾക്കൊക്കെ ചേച്ചിയായിരുന്നു മൈലാഞ്ചി ഇട്ട് കൊടുക്കുക. ഞങ്ങളെല്ലാവരും ഞങ്ങളെ മേലെ പേരാന്നാ പറയുക വലിയ വീടിന്, അവിടെ കൂടും. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ അവരെ മുത്തച്ഛനും ഇളയച്ഛനും അവരൊക്കെ പെര ആയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ നമുക്ക് പെരുന്നാളുണ്ടാവും. ഓരോരുത്തൊന്നാവില്ല, എല്ലായിടത്തും പോയി തിന്നണം. അതൊരു രസമായിരുന്നു അന്നത്തെ കാലത്ത്. ഇപ്പൊക്കെ ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും ഒക്കെ നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ അപ്പം നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കി കഴിക്കണ്ടല്ലോ അല്ലേ. ഇപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ ഇതാ ഈ ഒരു ചെറുപ്പത്തിൽ തന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കലും ഇതാക്കലൊക്കെ. അന്നൊന്നും നമ്മളെ കുട്ടിക്കാലത്ത് അങ്ങനെയല്ലല്ലോ. അപ്പോൾ എത്രയോ മാറ്റമാണ് ഇന്നത്തെയും അന്നത്തെയും ഇത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പെരുന്നാളിന് പോയത് അബ്ബാസങ്ങനെ വീട്ടിലായിരുന്നു കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണി, അതുപോലെ നല്ല ബീഫ് ഉണ്ടായിരുന്നു, ബീഫ് വരട്ടിയതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം, സാലഡ്. അപ്പോൾ കുട്ടികളും ഒക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത ഇനി ഞങ്ങളാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഞാനും ശ്രീകണ്ണും കൂടിയാണ് ഇനി കഴിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്താ പെരുന്നാളിനെ കുറിച്ചെന്ന് പറഞ്ഞപ്പോൾ പെരുന്നാളിൻ്റെ നമ്മളാ കുട്ടിക്കാലത്തെ ഓർമ്മകൾ എത്രമാത്രമല്ലേ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇട്ടാ പൊട്ടി പൊട്ടിക്കൽ ഇതുണ്ടായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ ശ്രീകേട്ടൻ ഇനി ഞാൻ ഉൾപ്പെടണ്ട, ഇജ്ജ് മാത്രം ഉൾപ്പെട്ട പറഞ്ഞുകൊണ്ട് ഫോണ് നീക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചാരു പോയി അങ്ങോട്ട് താഴത്തേക്ക്. അപ്പം ഞാനും ശ്രീകണ്ണൊക്കെ നല്ല ബീഫിൻ്റെ മരങ്ങളാണ് കേട്ടോ, ഇവർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അതുപോലെ തന്നെ എന്താ പാറുവിനും തന്നെ ഒരു കഷ്ണം ഇട്ട് കൊടുത്ത് നോക്കി ഞാൻ കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എഴുതിയിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ കുട്ടികൾക്കൊക്കെ എല്ലാ ഭക്ഷണങ്ങളും കൊടുത്ത് ശീലിപ്പിക്കലുണ്ട് കേട്ടോ. അപ്പം നല്ല ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ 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 മസാലയാണ് ബിരിയാണി, ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ താത്തയുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ചെന്ന് ചെന്നപ്പോൾ തന്നെ അരിപ്പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പായസം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റാണ്. ചെന്നപ്പോൾ തന്നെ നല്ല അടിപൊളി അരിപ്പായസം ഉണ്ട്, നല്ല മധുരമായിട്ടുള്ള അരിപ്പായസം ഉണ്ടായിരുന്നു. പിന്നെ നല്ല കിടിലൻ കിടുക്കാച്ചി ബിരിയാണി കേട്ടോ. അപ്പോൾ എന്താ ഓരോ ആളുകളെ വീട്ടിലായാലും ഓരോരുത്തർ ഫുഡിന് വെറൈറ്റി വെറൈറ്റി ടേസ്റ്റല്ലേ. എനിക്ക് ഇവരെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അജുമാൻ്റെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അജുമ നല്ല വിളിച്ചായിരുന്നു എന്നെ, തമ്പുരു ഇജ്ജ് വരുമോ, ഇജ്ജ് ഇവിടെ ഉണ്ടോ വെച്ചിട്ട്. അപ്പം ഞാൻ അവിടെ ഇല്ല അജുമ്മ, ഞാനിവിടെയാണ് പറഞ്ഞു. അജുമ്മ എന്ന് പറയുന്നത് ഹജ്ജ് ചെയ്തിട്ട് ഇപ്പം ഹജ്ജ് ചെയ്തിട്ടുണ്ട് കേട്ടോ ആൾ. അജുവിൻ്റെ അമ്മയായിട്ട് ഞങ്ങളിട്ട പേരാണ് അജുമ്മ എന്ന് കേട്ടോ. എൻ്റെ കൂട്ടുകാരത്തി തെസ്നിയിട്ട പേരാണ് അജുമ്മ. അജുവിൻ്റെ അമ്മ അജുമ്മ എന്നാക്കിയിട്ട്. അപ്പം അങ്ങനെ എൻ്റെ ഫുഡ് കഴിക്കലാരും നോക്കണ്ട കേട്ടോ, ഇത് നമ്മൾ സ്വന്തം പേര് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കങ്ങനെ പതുക്കെ ഇരുന്ന് കഴിക്കാനൊന്നും അറിയില്ല, ഞാൻ ഇതേപോലെ ഭക്ഷണം കഴിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ വിശേഷങ്ങളൊക്കെ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കണ്ടു പോകുന്നുണ്ടെങ്കിൽ മറക്കരുത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ആ താഴെ കാണുന്ന ബെല്ലൈക്കുള്ള ഓളെന്ന് വെച്ച് നിൽക്കിയാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അപ്പോൾ ചെറിയ വിശേഷം കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോ ആയിരിക്കും, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ ഇപ്പം ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും അടിച്ച് പൊളിച്ച് പെരുന്നാളൊക്കെ ഉഷാറാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എല്ലായിടത്തും കളറായി പെരുന്നാൾ നല്ല ആഘോഷമായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റാത്തവർ ഉണ്ടാവും അല്ലേ? ഇന്നത്തെ ഒരു കാലത്ത് പല പ്രശ്നങ്ങളാലും എന്താ എന്താ ആഘോഷിക്കാൻ പറ്റാത്തവരുണ്ടാവും. അടുത്ത കൊല്ലം അവർക്ക് നല്ല രീതിയിലുള്ള ആഘോഷിക്കാൻ പറ്റാനുള്ള ഒരവസരം പടച്ചോൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ന് അബ്ബാസാക്കൻ്റെ വീട്ടിലാണ് ഇന്ന് പെരുന്നാൾ കൂടിയിട്ടുള്ളത് കേട്ടോ. ഞങ്ങളിവിടെയാണ് എപ്പോഴും കൂടാറ് കേട്ടോ. പിന്നെ ഞാൻ അയനിക്കോടാകുമ്പോൾ അയനിക്കോടും കൂടും. നമ്മൾ മാളുത്താത്തയും ബുഷറത്താത്തയും മുനീറത്താത്തയും പിന്നെ കുഞ്ഞോള് ഞങ്ങളെല്ലാവരും അവിടെ അങ്ങോട്ട് അടിച്ച് പൊളിക്കും പെരുന്നാൾ. പിന്നെ ഓണായാൽ നമ്മളെ പെരയിൽ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവാറ്. അങ്ങനെ പെരുന്നാൾ ഓണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മതവും ജാതിയും ഒന്നും നോക്കാതെ കൂടി കഴിയുക എന്ന് പറയുന്നതാണ് നമ്മുടെ നാടിൻ്റെ സൗഹൃദം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ പെരുന്നാൾ കൂടിയ സ്ഥലം എന്ന് പറഞ്ഞാൽ പാലക്കോടാണ് കേട്ടോ. പാലക്കോട് പള്ളീൻ്റെ തൊട്ടടുത്തുള്ള വീടാണ് കേട്ടോ ഞങ്ങൾ അബ്ബാസാക്കൻ്റെ വീട് തന്നെ. ഇനിയിപ്പോൾ അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഞങ്ങളെ വീട്ടിലേക്ക്. ഞങ്ങളവിടുന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ട് പാലക്കോട്ടേക്ക്. ഇവിടെയാണ് നമ്മളെ സന്തോഷേട്ടൻ്റെയൊക്കെ വീട് കേട്ടോ. സന്തോഷൻ ഫാമിലി അറിയില്ല നിങ്ങൾക്ക് എല്ലാവർക്കും, ഷിജി ചേച്ചീൻ്റെ സന്തോഷേട്ടൻ്റെയൊക്കെ ഓരൊക്കെ നാടാണ് കേട്ടോ അത് പാലക്കോട്. ഞങ്ങൾ പൈങ്കുളങ്ങര. അപ്പം ഇനി ഞങ്ങൾ പോണത് ഞങ്ങളെ പൈങ്കുളങ്ങരയൊക്കെയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രത്തോളമാണ്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം എല്ലാവർക്കും thank you for watching.